സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ് ഇപ്പോഴത്തെ current bill. ഒരു മാസം ബില്ലടയ്ക്കാൻ തന്നെ സാധാരണക്കാരന്റെ കീശയിലെ കാശ് തികയുന്നുമില്ല. കെ എസ് ഇ ബിയിലെ ദുർച്ചെലവുകളുടെയും കെടുകാര്യസ്ഥതയുടെയും ബാധ്യത ജനങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കാനുള്ള നീക്കമാണ് ഇപ്പോഴത്തെ വൈദ്യുതി നിരക്ക് വർധനവ് നീക്കത്തിന് പിന്നിൽ. ഇതിനെതിരെ ജനങ്ങളുടെ ശക്തമായ പ്രതികരണം ഉറപ്പായതിനാൽ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആക്ടിലെ പല വ്യവസ്ഥകളും ലംഘിച്ചാണ് നിരക്ക് വർധനവിന് മുന്നോടിയായുള്ള ഹിയറിംഗ് ഇപ്പോൾ നടത്തുന്നത്. കെ എസ് ഇ ബിക്ക് നേരിട്ട് നിരക്കിൽ വർദ്ധിപ്പിക്കാനാകില്ല. കെ എസ് ഇ ബി നിരക്ക് വർധനവിനുള്ള ശുപാർശ റെഗുലേറ്ററി കമ്മീഷന് നൽകണം. റെഗുലേറ്ററി കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി റിപ്പോർട്ട് കൈമാറും. നിരക്ക് വർധനവ് സംബന്ധിച്ച കെ എസ് ഇ ബിയുടെ ശുപാർശ അടിസ്ഥാനമാക്കിയുള്ള റെഗുലേറ്ററി കമ്മീഷന്റെ ഹിയറിംഗ് കോഴിക്കോട്, പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിൽ ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. ഇന്ന് തിരുവനന്തപുരത്ത് നടക്കുന്ന ഹിയറിംഗോടെ തെളിവെടുപ്പ് അവസാനിപ്പിക്കാനാണ് റെഗുലേറ്ററി കമ്മീഷന്റെ നീക്കം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ ഇലക്ട്രിസിറ്റി റെഗുലേറ്ററി കമ്മീഷൻ ആക്ട് പ്രകാരമാണ് റെഗുലേറ്ററി കമ്മീഷൻ പ്രവർത്തിക്കുന്നത്. റെഗുലേറ്ററി കമ്മീഷനുള്ള ശുപാർശകളും കമ്മീഷന്റെ റിപ്പോർട്ടുകളും ഇംഗ്ലീഷിലും മലയാളത്തിലും പ്രസിദ്ധീകരിക്കണമെന്നാണ് Electricity Regulatory Commission Act section നാലിൽ പറയുന്നത്. ഇംഗ്ലീഷിൽ ലഭിക്കുന്ന പരാതികളും റിപ്പോർട്ടുകളും വിവർത്തനം ചെയ്ത് മലയാളത്തിൽ പ്രസിദ്ധീകരിക്കണമെന്നും നിയമത്തിൽ പറയുന്നു. എല്ലാ വിഭാഗം ജനങ്ങൾക്കും കാര്യങ്ങൾ മനസ്സിലാക്കാനും അഭിപ്രായങ്ങൾ പറയാനുമാണ് ഇങ്ങനെയൊരു വ്യവസ്ഥ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയുള്ള വൈദ്യുതി ചാർജ് വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് നൂറ്റി പതിനൊന്ന് പേജിലെ ശുപാർശയാണ് കെ എസ് ഇ ബി നൽകിയിട്ടുള്ളത്. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇതുവരെ കഴിഞ്ഞ മൂന്ന് ഹിയറിംഗുകളിലും ആയിരങ്ങളാണ് പങ്കെടുത്തത്. കഴിഞ്ഞ മൂന്ന് ഹിയറിംഗുകളിലും അതത് ജില്ലക്കാർക്ക് മാത്രമാണ് പങ്കെടുക്കാൻ സാധിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ ജില്ലകളിലും ഹിയറിംഗ് നടത്തി കൂടുതൽ ജനങ്ങൾക്ക് പരാതി നൽകാനും കക്ഷി ചേരാനുമുള്ള അവസരം നൽകണം. പുതിയ കൊള്ളകൾക്കുള്ള നീക്കവും കെ എസ് ഇ ബിയുടെ ശുപാർശയിലുണ്ട്. സമ്മർ ചാർജാണ് അതിലൊന്ന്. ജനുവരി മുതൽ സമ്മർ ചാർജ് ഏർപ്പെടുത്താനാണ് നീക്കം. എന്നാൽ കേരളത്തിൽ വേനൽ രൂക്ഷമാകുന്നത് മാർച്ചിൽ മാത്രമാണ്. അങ്ങനെ സമ്മർ ചാർജ് ഏർപ്പെടുത്തുമ്പോൾ വൈദ്യുത ഉൽപാദനം കുറയുന്ന മഴക്കാലത്ത് നിരക്ക് കുറയ്ക്കാനുള്ള ശുപാർശകൾ ഒന്നും കാണുന്നുമില്ല. കൂടുതൽ വൈദ്യുതി ഉപഭോഗം നടക്കുന്ന വൈകിട്ട് ആറ് മുതൽ രാത്രി പത്ത് വരെ പ്രത്യേക നിരക്ക് ഏർപ്പെടുത്താനുള്ള നീക്കം കേരളത്തിലെ വ്യവസായങ്ങളെ തകർക്കും. പീക്ക് അവേഴ്സ് ചാർജ് വരുന്നതോടെ നിലവിലുള്ള വ്യവസായങ്ങൾ കൂടി തകരും. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങൾ വ്യവസായ സ്ഥാപനങ്ങൾക്ക് വൈദ്യുതി നിരക്കിൽ ഇളവ് നൽകുമ്പോഴാണ് കേരളത്തിൽ വ്യവസായങ്ങളെ തകർക്കുന്ന തീരുമാനങ്ങൾ വരുന്നത്. കെ എസ് ഇ ബിയുടെ വരുമാനത്തിന്റെ മുപ്പത്തിരണ്ട് ശതമാനവും ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കാണ് ചിലവിടുന്നത്. സ്ഥിരം ജീവനക്കാരുടെ ശമ്പളം, പെൻഷൻ എന്നിവയ്ക്കായി അയ്യായിരം കോടിയും താൽക്കാലിക ജീവനക്കാർക്കായി ഇരുന്നൂറ്റി എഴുപത് കോടിയുമാണ് വകയിരുത്തേണ്ടത്. കെ എസ് ഇ ബിയിൽ താൽക്കാലിക നിയമനങ്ങൾ യൂണിയനുകൾക്ക് തീരെഴുതിയിരിക്കുകയാണ്. പിൻവാതിലിലൂടെ നിയമിച്ചവരെ തീറ്റിപ്പോറ്റാൻ വേണ്ടി കൂടിയാണ് പുതിയ നിരക്ക് വർധനവ്. പിൻവാതിലുകളെല്ലാം മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തകരാണ്. അതുകൊണ്ടാണ് നിരക്ക് വർധനവിനുള്ള നീക്കത്തിനെതിരെ രാഷ്ട്രീയ പാർട്ടികളൊന്നും പ്രതികരിക്കാത്തത്. വർധനവ് പ്രഖ്യാപിച്ചു കഴിയുമ്പോൾ ജനങ്ങളെ കബളിപ്പിക്കാൻ പ്രഹസന സമരങ്ങൾ മാത്രമാണ് നടത്തുന്നത്. സർക്കാർ ഇതര സ്ഥാപനങ്ങളിൽ നിന്ന് കിട്ടാനുള്ള രണ്ടായിരം കോടി പിരിച്ചെടുക്കണമെന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ റെഗുലേറ്ററി കമ്മീഷൻ നിർദ്ദേശിച്ചിരുന്നു. കുടിശ്ശിക കിട്ടാനുണ്ടെങ്കിലും അതിന്റെ ബാധ്യത ജനങ്ങൾക്ക് മേൽ വരില്ലെന്നാണ് അന്ന് സർക്കാർ പറഞ്ഞത്. എന്നാൽ പുതിയ നിരക്ക് വർധനവിലൂടെ കുടിശ്ശികയുടെ ബാധ്യത ജനങ്ങളിൽ അടിച്ചേൽപ്പിക്കുകയാണ് കെ എസ് ഇ ബി ചെയ്യുന്നത്.